യമുനാ നദീതീരത്താണ് ഖാണ്ഡവവനം. ഒരു ദിവസം കൃഷ്ണാർജുനന്മാർ യമുനാ നദിയിൽ കുളിച്ചുകൊണ്ടു നിൽക്കെ ബ്രാഹ്മണവേഷധാരിയായ ഒരാൾ അവരുടെ മുമ്പിലെത്തി ഇങ്ങനെ അപേക്ഷിച്ചു. അഗ്നിയാണ് ഞാൻ. എന്നെ ദയവായി ഒന്ന് സഹായിക്കണം. ഞാൻ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചിട്ട് വളരെ നാളുകളായി. അടുത്തുള്ള ഖാണ്ഡവവനം ഭക്ഷണമാക്കിയാൽ കൊള്ളാമെന്ന മോഹം എനിക്കുണ്ട്. പക്ഷേ ആ വനത്തിൽ കഴിയുന്ന തക്ഷകൻ എൻ്റെ ആഗ്രഹത്തിന് വിലങ്ങുതടിയാകുന്നു. ആർത്തിയോടെ ഞാൻ ഖാണ്ഡവവനം ഭക്ഷിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ തക്ഷകസുഹൃത്തായ ദേവേന്ദ്രൻ ശക്തമായ മഴ പെയ്യിക്കുന്നു. ദയവായി ഇന്ദ്രനെ മഴ പെയ്യിക്കുന്നതിൽ നിന്ന് തടഞ്ഞ് ഖാണ്ഡവവനം ദഹിപ്പിക്കാനുള്ള ഒരവസരം എനിക്ക് ഉണ്ടാക്കിത്തരണം. അപ്പോൾ പാർത്ഥൻ പറഞ്ഞു, അല്ലയോ അഗ്നിഭഗവാൻ, എനിക്ക് ശക്തമായ ഒരു വില്ലും ശരമൊടുങ്ങാത്ത ആവനാഴിയും തരാമെങ്കിൽ അങ്ങയുടെ ആഗ്രഹം ഞാൻ സഫലീകരിച്ചു തരാം. അർജുനന്റെ വാക്കുകൾ കേട്ട അഗ്നിഭഗവാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വരുണൻ പ്രത്യക്ഷനായി പാർത്ഥന് ഗാണ്ഡീവമെന്ന വില്ലും ശരമൊഴിയാത്ത ഒരു ആവനാഴിയും നൽകി. അഗ്നി ഖാണ്ഡവനം ഭക്ഷിക്കാൻ തുടങ്ങി. വൃക്ഷങ്ങളും മൃഗങ്ങളും പക്ഷികളും ഒക്കെ വെന്തിരിയാൻ തുടങ്ങി. വിവരമറിഞ്ഞ ദേവേന്ദ്രൻ അതിശക്തമായി മഴ പെയ്യിക്കാൻ തുടങ്ങി. പാർത്ഥൻ ഉടൻ തന്നെ ഖാണ്ഡവവനത്തിനു മുകളിലായി ശരങ്ങൾ കൊണ്ടൊരു നെടുമ്പുര നിർമ്മിച്ചു. ഒരു തുള്ളി വെള്ളം പോലും വനത്തിനകത്ത് വീഴാൻ പറ്റാത്ത അവസ്ഥയായതിനാൽ അഗ്നിക്ക് നിർബാധം വനം മുഴുവൻ ഭക്ഷിക്കാൻ കഴിഞ്ഞു. ആക്രമണത്തിനൊരുങ്ങി വന്ന ദേവേന്ദ്രനെയും ദേവസൈന്യത്തെയും പാർത്ഥൻ അടിയറവ് പറയിച്ചു. ഖാണ്ഡവവനം മുഴുവൻ ദഹിച്ചു തീരാൻ 15 ദിവസമെടുത്തു. വനത്തിൽ നിന്ന് അഗ്നിക്കിരയാവാതെ രക്ഷപ്പെട്ടത് കേവലം 6 പേർ മാത്രമാണ്. ഒന്ന് തക്ഷകപുത്രനായ അശ്വസേനൻ, രണ്ട് അസുരശില്പിയായ മയൻ, പിന്നെ ശാർങ്ങപക്ഷി മന്ദപാലന്റെ 4 കുഞ്ഞുങ്ങളും. ഇന്ദ്രസുഹൃത്തായ തക്ഷകൻ ഖാണ്ഡവദഹനത്തിനു മുമ്പ് തന്നെ ആ പ്രദേശം ഒഴിവാക്കിയിരുന്നു. തൻ്റെ സുഹൃത്തായ തക്ഷകനും അവൻ്റെ പുത്രനും യാതൊരു അപകടവും സംഭവിക്കാതെ അഗ്നിയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തതിൽ പാർത്ഥനോട് ഇന്ദ്രന് അതിയായ സ്നേഹം തോന്നി. അർജുനന് വേണ്ടത്ര ദിവ്യാസ്ത്രങ്ങൾ അധീനമാവാനും കൃഷ്ണന് പാർത്ഥനുമായി എന്നെന്നും നശിക്കാത്ത സ്നേഹബന്ധം പുലർത്താനും വേണ്ട വരങ്ങൾ ദേവേന്ദ്രൻ കൃഷ്ണാർജുനന്മാർക്കു നൽകി അപ്രത്യക്ഷനായി.